Kadhakalum Njanum. മാധവിക്കുട്ടിയുടെ Oru Kuruviyude Durantham. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എൻ്റെ മുറിയുടെ കിളിവാതിലിലൂടെ ഒരു കുരുവി ഉള്ളിലേക്ക് പറന്നു വന്നു. അതിൻ്റെ മാറ് ചുറ്റിത്തിരിഞ്ഞിരുന്ന പങ്കയിൽ ചെന്നിടിച്ചു. കിളി തെറിച്ചുപോയി. ജാലകത്തിൻ്റെ സ്ഫടികത്തിൽ തട്ടി നിമിഷങ്ങളോളം അതിന്മേൽ പറ്റിപ്പിടിച്ചിരുന്നു. കുരുവിയുടെ നെഞ്ചിൽ നിന്നും രക്തം വാർന്ന് സ്ഫടികത്തിന്മേൽ പടർന്നു. ഇന്ന് എൻ്റെ രക്തം ഈ കടലാസിലേക്ക് വാർന്നു വീഴട്ടെ. ആ രക്തം കൊണ്ട് ഞാൻ എഴുതട്ടെ. ഭാവിയുടെ ഭാരമില്ലാത്ത ഒരാൾക്ക് മാത്രം എഴുതാൻ കഴിയുന്ന വിധത്തിൽ ഓരോ വാക്കും ഒരു അനുരഞ്ജനമാക്കി ഞാൻ എഴുതട്ടെ. ഞാനിതിനെ കവിത എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു. എൻ്റെ ഉള്ളിൽ സുന്ദരമായ ഒരു പ്രക്ഷുബ്ധത സൃഷ്ടിച്ചിട്ട് മുകൾ പരപ്പിലേക്ക് ഉയർന്നു വന്ന് ഗദ്യമെന്ന താരതമ്യേന ദൃഢതരമായ രൂപത്തിൽ ഒതുങ്ങുമ്പോൾ വാക്കുകൾക്ക് അവയുടെ സംഗീതം നഷ്ടപ്പെട്ടു പോകുന്നുവെങ്കിലും ഇതിനെ കവിത എന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇത് എഴുതാനുള്ള കഴിവുണ്ടാകണമെന്ന് എല്ലാ കാലത്തും ഞാൻ ആഗ്രഹിച്ചു പോന്നു. പക്ഷേ കവിത നമുക്ക് വേണ്ടി പക്വമാവുന്നില്ല. കവിതയ്ക്ക് വേണ്ട പക്വത നാം നേടേണ്ടിയിരിക്കുന്നു. ഗുരുതരമായ അസുഖം ബാധിച്ച് മൂന്നാം പ്രാവശ്യം ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ് ഞാൻ. ഇത് അഞ്ഞൂറ്റി അറുപത്തഞ്ചാം നമ്പർ മുറിയാണ്. പോയ തവണ അസുഖമുണ്ടായപ്പോഴും ഞാൻ ഇതേ മുറിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത് വീട്ടിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. ഇക്കുറി ഡോക്ടർമാർ എന്നോട് കൂടുതൽ ദയവ് കാട്ടുന്നു. അവർ എൻ്റെ കൈപിടിച്ച് എനിക്ക് സമീപം ഇരിക്കുന്നു. അനാഥക്കുട്ടി ഗൃഹത്തിലേക്ക് മരിക്കാൻ വേണ്ടി മടങ്ങി വന്നിരിക്കുകയാണ്. വാതിലിന്മേൽ സന്ദർശകർക്ക് അനുമതിയില്ല എന്ന ബോർഡ് തൂങ്ങുന്നു. വെള്ളിയാഴ്ച നടക്കേണ്ട അടുത്ത ശസ്ത്രക്രിയയ്ക്ക് എന്നെ ഒരുക്കുകയാണിവിടെ. കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ശസ്ത്രക്രിയ താരതമ്യേന നിസ്സാരമായിരുന്നു. സന്ദർശകർ എൻ്റെ കിടപ്പറയ്ക്കടുത്തേക്ക് കസേരകൾ വലിച്ചടുപ്പിച്ചിരിക്കുമ്പോൾ അവരുടെ വിയർപ്പിൻ്റെയും ദുഷിച്ച ഉശ്വാസവായുവിൻ്റെയും ഗന്ധങ്ങൾ എന്നിലേക്ക് കടന്നു വരുന്നു. ഈ ഗന്ധങ്ങൾ എന്നെ വിഷണ്ണയാക്കുന്നു. ഞാൻ അവരെ നോക്കുമ്പോഴൊക്കെ അവരുടെ അധരങ്ങളിൽ ഉല്ലാസപൂർണമായ മന്ദഹാസങ്ങൾ വിരിയുന്നു. ഇത്തരം കാഴ്ചകൾ ഒഴിവാക്കാൻ വേണ്ടി ഏതാണ്ട് എല്ലായ്പ്പോഴും ഞാൻ കണ്ണട മാറ്റിവെച്ച് കിടക്കുകയാണ് പതിവ്. എൻ്റെ ചെറിയ മകൻ എന്നെ കാണാൻ വരുമ്പോൾ മാത്രമേ ഞാൻ കണ്ണട ധരിക്കാറുള്ളൂ. അവൻ അടങ്ങിയിരിക്കില്ല. നഴ്സിനെ ശല്യപ്പെടുത്തുകയും ബിസ്ക്കറ്റ് തുണ്ടുകൾ നിലത്ത് വിതറുകയും ചെയ്യും. ഞാൻ എന്തുകൊണ്ട് അവനോടൊപ്പം വീട്ടിലേക്ക് ചെല്ലുന്നില്ല എന്നവൻ അന്വേഷിക്കും. എൻ്റെ ഡോക്ടർ എന്നെ കാണാൻ വരുമ്പോഴും ഞാൻ കണ്ണട ധരിക്കാറുണ്ട്. ഞാൻ അയാളുമായി അഗാധ പ്രേമത്തിലാണ്. അയാൾക്ക് മുപ്പത്തഞ്ച് വയസ്സേ പ്രായമുള്ളൂവെങ്കിലും കണ്ടാൽ അതിലധികം തോന്നും. കഷണ്ടിയുണ്ട്.
അയാൾ പറഞ്ഞു, എൻ്റെ മുഖം ഭംഗിയില്ലാത്തതാണ്. ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. അതൊരു കൊച്ചുകുട്ടിയുടെ മുഖമാണ്, കരയാൻ ഉദ്ദേശിക്കുന്ന ഒരു കൊച്ചു പയ്യൻ്റെ മുഖം. ഞാൻ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ മുലകൾ ചുരത്താനുള്ള തീക്ഷ്ണവാഞ്ചയാൽ വേദനിക്കുകയും അയാളുടെ അമ്മയാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിന്റെ മുഖം എന്നിലൊരു ബാധയായി നിൽക്കുന്നു, ഞാൻ അയാളോട് പറയുന്നു. അയാൾ കുനിഞ്ഞു നോക്കുന്നു. ബെൻസർ ആൻഡ് ഹെഗ്ഡസ് വലിച്ച് ചാരം നിലത്ത് വിതറുന്നു. അയാളുടെ നഖം വെട്ടിയത് നേരെയായിട്ടില്ല. അയാളുടെ തടിച്ച വിരലുകൾക്ക് സിഗരറ്റിൻ്റെ ഗന്ധം. നീണ്ട നേരം ഞാൻ അയാളുടെ കയ്യിലേക്ക് മിഴിച്ചു നോക്കവേ അയാൾ തനിക്കൊരു ജലദോഷമുള്ളതിനാൽ മുഖം തിരിച്ചിരിക്കുന്നു. ഈ മുറിക്ക് പച്ച ചായം തേച്ചിരിക്കുകയാണ്. ഇതൊരു ജലഗർഭ പേടകം പോലെയാണ്. എയർ കണ്ടീഷണർ ഒരു ജലചക്രം പോലെ മൂളുന്നു. ചില ദിവസങ്ങളിൽ സുഹൃത്തുക്കൾ എനിക്ക് പൂക്കൾ കൊടുത്തയക്കാറുണ്ട്. എൻ്റെ നഴ്സ് കുഴലിലിട്ട റോസാപുഷ്പങ്ങൾ കുളിമുറിയിൽ സൂക്ഷിക്കുന്നു. കുഴലിലിട്ട റോസാപുഷ്പങ്ങൾ എനിക്ക് ജലദോഷം പിടിപ്പിക്കും. ആരും എനിക്ക് ഞാൻ വളരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന റോസാപുഷ്പങ്ങൾ കൊടുത്തയക്കുന്നില്ല. ഒരു വേള ഇത് റോസ് പൂക്കുന്ന കാലമാവില്ല. എനിക്ക് റോസാപുഷ്പങ്ങൾ കിട്ടിയാൽ ഞാൻ എൻ്റെ തലയിണയിൽ റോസാദലങ്ങൾ വിതറും. കഴിഞ്ഞ തവണ കരളും ശ്വാസകോശവുമായിരുന്നു തകരാറിൽ. ഇക്കുറി ഹൃദയവും ഗർഭപാത്രവുമാണ്. എനിക്ക് കൂടുതൽ കുട്ടികൾ ഉണ്ടാകേണ്ടതായിരുന്നു. ഞാൻ ഫലഭൂയിഷ്ഠമായ ഭൂമിയായിരുന്നു. എൻ്റെ ഗർഭപാത്രം തരിശാക്കിയിട്ടതിനാൽ മരുഭൂമികളിൽ കള്ളിമുൾച്ചെടികൾ മുളയ്ക്കുന്നത് പോലെ എൻ്റെ ഗർഭപാത്രത്തിൽ തന്തുക്കളും മാംസപേശികളും കെട്ടിപ്പിണഞ്ഞ പിണ്ഡങ്ങൾ മുളച്ചു. മാംസം കാർന്നു തിന്നുന്ന ചെടികളെപ്പോലുള്ള അവ എൻ്റെ ചോര കുടിച്ച് തടിച്ചപ്പോൾ എൻ്റെ തൂക്കം കുറയുകയും ഞാൻ വിളറുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി എനിക്ക് ശ്വാസം കുറവാണ്. പ്രഭാതങ്ങളിൽ ലളിതയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിയർക്കുകയും കിതയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ എല്ലാവരും എന്നോട് ദയ കാട്ടുന്നു. അവർ എനിക്ക് എല്ലാ ദിവസവും ഗ്ലൂക്കോസ് നൽകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അനാഥയ്ക്ക് ഏറ്റവും സമ്പന്നമായ മരണം നൽകാൻ അവർ തയ്യാറാണ്. ഞാൻ എന്നും അനാഥയായിരുന്നു, ആത്മീയമായും വൈകാരികമായും. ഞാൻ എൻ്റെ ഭർത്താവിനെ അഗാധമായി സ്നേഹിച്ചിരുന്നിട്ടും എന്നെ സ്നേഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. സ്നേഹിക്കാനറിയാവുന്ന ഒരു പുരുഷനെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. എൻ്റെ ഭർത്താവ് എന്നെ ഭോഗിക്കുമ്പോൾ ഭോഗാനന്തരം അദ്ദേഹം എന്നെ തൻ്റെ കരവലയത്തിൽ സൂക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അദ്ദേഹം എൻ്റെ മുഖത്ത് തലോടുകയോ എൻ്റെ വയറ്റത്ത് കൈവയ്ക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഓരോ സംഭോഗശേഷവും ഞാൻ അനുഭവിച്ചു പോന്ന നിരാകരണബോധം അത്ര തന്നെ കൂടുതൽ എനിക്ക് അനുഭവപ്പെടുമായിരുന്നില്ല. ഒരു സ്ത്രീ തൻ്റെ ആദ്യ പുരുഷനെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷൻ്റെ കിടക്കയിലേക്ക് നടക്കുമ്പോൾ അത് ഉപഹാസ്യമോ അസാൻമാർഗികമോ അല്ല, അത് ദാരുണമാണ്. അവൾ അപമാനിക്കപ്പെട്ടവളാണ്, മുറിവേറ്റവളാണ്. അവൾക്ക് ശമനം ആവശ്യമാണ്. എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ എനിക്കൊരിക്കലും കാമാർത്തി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ കാമാർത്തി എങ്ങോ പോയി മറഞ്ഞിരുന്നു.
വിഷയാസക്തിക്ക് പ്രസിദ്ധനായ എൻ്റെ കാമുകൻ എന്നിൽ എപ്പോഴും ഭ്രാന്തമായ ലൈംഗിക വാഞ്ച ഉണർത്തി. അദ്ദേഹം എനിക്ക് സംതൃപ്തി നൽകിയെങ്കിലും അദ്ദേഹം സംതൃപ്തനാവുന്നത് കാണുകെ ഞാൻ സന്തുഷ്ടിയായി. ഒരിക്കൽ ഭോഗാനന്തരം ഞാനൊരു അർദ്ധനിദ്രയിൽ മയങ്ങവേ എൻ്റെ കപോലങ്ങളിന്മേൽ അമർന്നിരുന്ന അദ്ദേഹത്തിൻ്റെ കൈപ്പടം പെട്ടെന്ന് മൃദുവാകുന്നതായി എനിക്ക് തോന്നുകയും അദ്ദേഹം രഹസ്യമായി മെല്ലെ എൻ്റെ പേരുച്ചരിക്കുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തു. ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നെങ്കിൽ അദ്ദേഹം അത്ര ദയാലു ആവുമായിരുന്നില്ല. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷം. ആ നിമിഷത്തിൽ ഞാനൊരു അനാഥ അല്ലെന്ന് എനിക്ക് തോന്നി. പക്ഷെ അദ്ദേഹം എന്നെ സ്നേഹിച്ചിരുന്നില്ല. അദ്ദേഹം സ്നേഹത്തിൽ വിശ്വസിച്ചിരുന്നുമില്ല. നാം വികാരാധീനരാവരുത്, അദ്ദേഹം പറഞ്ഞു. വികാരം ആനന്ദത്തിൻ്റെ യഥാർത്ഥ ശത്രുവാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് അന്ധന് നൂറ് റുപ്യ നോട്ട് കൊടുക്കുന്നത് പോലെയായിരുന്നു. അദ്ദേഹം അതിൻ്റെ വില അറിഞ്ഞില്ല. ഞാൻ വിഡ്ഢിയാണെന്ന് മനസ്സിലാക്കിയിട്ടും നൂറ് റുപ്യ നോട്ട് നൽകുന്നതിൽ ഞാൻ ആനന്ദം കണ്ടെത്തി. അദ്ദേഹത്തിന് മൃദുവും രോമരഹിതവുമായ ചർമ്മവും ഒരു കാട്ടുപോത്തിൻ്റെ കരുത്തും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയർപ്പ് എൻ്റെ വിയർപ്പ് പോലെ സൗരഭ്യമുള്ളതായിരുന്നു. എന്നിൽ ഭോഗാസക്തി ഉണരുമ്പോൾ എനിക്കൊരു വെരുകിൻ്റെ ഗന്ധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞങ്ങൾ അരോഗ ദൃഢഗാത്രരായിരുന്നു. ഞങ്ങളുടെ സ്നേഹം പ്രചണ്ഡമായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കാമത്തിൻ്റെ സമുദ്രത്തിൽ നീന്തി തുടിച്ചു. അദ്ദേഹം സംതൃപ്തനാവുമ്പോൾ മുറിവേറ്റൊരു സിംഹത്തെപ്പോലെ അമറി. മുറി അടയ്ക്കപ്പെട്ടിരുന്നതും എയർ കണ്ടീഷൻഡുമായിരുന്നിട്ട് പോലും പരിചാരകർ ആ ശബ്ദം കേൾക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. നിലക്കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് വസ്ത്രം ധരിക്കവേ ഞങ്ങളുടെ കണ്ണുകൾ കണ്ണാടിയിൽ പരസ്പരം കൂട്ടിമുട്ടുക പതിവായിരുന്നു. ഞാനത് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മുടി പറ്റെ വെട്ടിയതും നര വീണു തുടങ്ങിയതുമായിരുന്നു. വീര്യമുള്ളൊരു പുരുഷൻ്റെ ഉരുക്കിൻ്റെ നിറമുള്ള മുടി. അദ്ദേഹത്തിൻ്റെ കക്ഷങ്ങൾക്കും ശുക്ലത്തിൻ്റെ ഗന്ധമായിരുന്നു. മങ്ങിയ സിരകളിൽ ചലനമുണർത്തുന്ന ഗന്ധം. അദ്ദേഹം ആശുപത്രിയിൽ എന്നെ കാണാൻ വന്നപ്പോൾ എന്നെ ചുംബിച്ചില്ല. ഞങ്ങളൊന്നിച്ചുള്ള ലോകം ഞരക്കത്തിൻ്റെയും ഭ്രാന്തിൻ്റെയും കാമാർത്തിയുടേതുമായിരുന്നു. ഇവിടെ ഞങ്ങൾ ഞങ്ങളായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് സുഖപ്പെട്ടു വരൂ, നമുക്ക് വീണ്ടും ആനന്ദിക്കാം. ഇക്കുറി ഞാൻ രക്ഷപ്പെട്ടാൽ അദ്ദേഹത്തെ ഞാൻ അത്ഭുതപ്പെടുത്തും. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, പ്രതിഭാശാലികളായ വ്യക്തികളൊക്കെ ലൈംഗിക വാഞ്ച കൂടുതലുള്ളവരാണ്. അതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയിരിക്കുന്നത്. ഞാൻ ഇനി മേലിൽ അദ്ദേഹത്തോടൊപ്പം കിടക്കില്ല. ആഴ്ചയിലൊരിക്കൽ മധ്യാഹ്നത്തിൽ ഞാൻ എൻ്റെ ഡോക്ടറെ സന്ദർശിക്കുകയും നിമിഷങ്ങളോളം അയാളെ എൻ്റെ കരവലയത്തിൽ ബന്ധിച്ചു നിർത്തുകയും ചെയ്യും. ഇത് മാത്രമാണ് എനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത്. അദ്ദേഹത്തിന് ദുഃഖകാരണമായിരിക്കുന്ന മുഖത്ത് ചുംബിച്ച് അദ്ദേഹത്തിൽ താൻ സുന്ദരനാണെന്ന ബോധം ഞാൻ ഉണർത്തും. ഞാൻ സുന്ദരിയായിരുന്നില്ലെങ്കിലും സൗന്ദര്യമില്ലായ്മ ഒരു പ്രശ്നമായി എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.
പലപ്പോഴും ഞാൻ സുന്ദരിയാണെന്ന ബോധം എന്നിലുണ്ടായിട്ടുണ്ട്. എൻ്റെ വലിയ മുലകളെ പ്രശംസിക്കാൻ എന്നും ഏതെങ്കിലും വിഡ്ഢിയുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് അവ ആദ്യമായി കണ്ടപ്പോൾ പകച്ച് ശബ്ദിക്കാനാവാതെ നിന്നു. അതിനുശേഷം ഞാനവ ഭദ്രമായി സൂക്ഷിക്കുകയും എൻ്റെ തുറുപ്പുചീട്ടായി ഉപയോഗിക്കുകയും ചെയ്തു. ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും ആരോഗ്യവതിയായ സ്ത്രീയായിരുന്നപ്പോൾ കലങ്ങി മറിഞ്ഞൊഴുകുന്ന ഒരു നദി പോലെയായിരുന്നു. എന്തും കീഴടക്കാൻ എനിക്കുള്ള ശക്തിയെക്കുറിച്ച് ഞാൻ ബോധവതിയായിരുന്നു. എൻ്റെ ചുണ്ടുകൾ മധുരമാണെന്നും എൻ്റെ ഗന്ധം വശ്യമാണെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. അരണ്ട ബ്രൗൺ കണ്ണുകളും ആകാരസൗഷ്ഠവവുമുള്ള ശരീരവുമുള്ള സുഭഗനായ ഒരു പുരുഷനുമായി ഏതാണ്ട് ഒരു കൊല്ലത്തോളം നേരിയൊരു പ്രേമബന്ധം പുലർത്തിയിരുന്നു ഞാൻ. ഞങ്ങളൊന്നിച്ച് തെരുവുവീഥികളിൽ നടക്കുക പതിവായിരുന്നു. കണ്ടവരൊക്കെ കരുതി ഞങ്ങൾ ദമ്പതികളാണെന്ന്. ഞങ്ങൾ സംഭോഗത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അയാൾ എന്നെ ആരാധിക്കുന്നുവെന്നും ആ ആരാധന ഒരു സാധാരണ ബന്ധമായി അധപ്പതിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അയാൾ പറഞ്ഞു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാളുമായുള്ള നടത്തത്തിൽ എനിക്ക് മടുപ്പ് തോന്നുകയും ഞാനത് ഉപേക്ഷിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ മക്കൾക്കൊരു നല്ല അമ്മയായിരുന്നു. ഞാൻ അവർക്ക് മാന്ത്രിക വിദ്യയും സ്വപ്നങ്ങളും മനസ്സിലാക്കി കൊടുത്തു. ഞാൻ കത്തുകൾ എഴുതി ദൈവത്തിൻ്റെ ഒപ്പിട്ടവർക്ക് അയച്ചു. അങ്ങനെ എൻ്റെ മക്കൾ ഹിന്ദു മിത്തോളജിയിലെ എല്ലാ ദേവന്മാരും ദേവികളുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും സമ്പർക്കം പുലർത്തുകയും ചെയ്തു. ഒരിക്കൽ എൻ്റെ മൂത്ത മകൻ പഞ്ച്ഗിനിയിലെ അണ്ണന്മാരിൽ നിന്ന് ഒരു ചായ സൽക്കാരത്തിനുള്ള ക്ഷണക്കത്ത് കിട്ടി. ഞങ്ങൾ പഞ്ച്ഗിനിയിൽ അവധിക്കാലം കഴിച്ചുകൂട്ടിയിരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്. എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ ദൈവങ്ങളോ എൻ്റെ കളിക്കോപ്പുകളോ ആയിരുന്നാൽ എന്ന പോലെ അവരെ ഞാൻ സ്നേഹിച്ചു. അവർ എൻ്റെ ലോകം ഒരു പറുദീസയാക്കിയിരിക്കുന്നു. പതിനഞ്ചാം വയസ്സിൽ ഞാൻ തിരണ്ടു കഴിഞ്ഞ കാലത്ത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ അമ്മയും ഒരു ക്യാമറയുമായി എൻ്റെ വീട്ടിൽ വിരുന്നു വന്നു. ഞാൻ ലജ്ജാശീലയും പല അപക്വധാരണകൾ സൂക്ഷിക്കുന്നവളുമായിരുന്നു. ഞാൻ ചുംബിക്കപ്പെട്ടിരുന്നില്ല. എന്നോടാരും ഞാൻ സുന്ദരിയാണെന്ന് പറഞ്ഞിരുന്നുമില്ല. അയാൾ ഒരിക്കൽ എന്നെ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഫോട്ടോ എടുക്കാനായി എന്നെ പല പോസുകളിൽ നിർത്തി. എൻ്റെ കണ്ണട എടുത്തു മാറ്റിയിട്ട് അയാൾ പറഞ്ഞു, നീ സുന്ദരിയാണ്. ഞാൻ ക്യാമറ കൊണ്ടുവന്നത് നന്നായി. ഇത് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അയാളുടെ ക്യാമറയിലേക്ക് നോക്കി ചിരിച്ചപ്പോൾ ഞാനൊരു ചലച്ചിത്ര താരമാണെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു ബന്ധുവുമായുള്ള എൻ്റെ വിവാഹ നിശ്ചയം അന്നേ കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ ഞാൻ അന്ന് അവിടെ വച്ച് ആ ചെറുപ്പക്കാരനുമായി പ്രേമബന്ധത്തിലാവുമായിരുന്നു. പകൽ പതിനൊന്ന് മണിക്ക് എന്നോടൊപ്പം ഒരു മരത്തണലിലിരുന്ന് അയാൾ അന്ന് പ്രചാരത്തിലിരുന്ന ഒരു പ്രേമഗാനം പാടി. അയാളുടെ ചർമ്മത്തിന് റോസ് നിറമായിരുന്നു. അയാൾക്ക് മുഖക്കുരു ഉണ്ടായിരുന്നു. എൻ്റെ വിവാഹത്തിന് വന്നപ്പോൾ അന്ന് രാത്രിയിലെ കഥകളി കാണാൻ അയാളുടെ സമീപം ചെന്നിരിക്കണമെന്ന് അയാൾ എന്നോട് ആവശ്യപ്പെട്ടു. പക്ഷേ എൻ്റെ ഭർത്താവ് എന്നെ കിടപ്പറയിൽ സൂക്ഷിച്ചു. അതുകൊണ്ട് ജനാലയ്ക്കടുത്ത് ചെന്നിരുന്ന് വിദൂരതയിലെ മൃദുവായ ചെണ്ടമേളം കേൾക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഞാൻ സ്നേഹിച്ച ആ ചെറുപ്പക്കാരനെ ഞാൻ വല്ലാതെ നിരാശപ്പെടുത്തിയിരിക്കണം. എന്നേക്കാൾ വളരെ പ്രായക്കൂടുതലുള്ള എൻ്റെ ഭർത്താവ് ആ രാത്രി തന്നെ എന്നെ ബലമായി ഭോഗിച്ചു. ആ ഭോഗം എന്നെ പരിഭ്രമിപ്പിക്കുകയും അലോസരപ്പെടുത്തുകയും ചെയ്തു. ഞാൻ കഥകളിക്ക് പോയി എൻ്റെ പത്തൊമ്പതുകാരനായ കാമുകൻ്റെ കൈപിടിച്ചിരിക്കേണ്ടതായിരുന്നു. അന്ന് ഞാൻ വിവാഹത്തിനും ലൈംഗിക വീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല.
അടുത്ത ദിവസം രാവിലെ ആറു മണിക്ക് അയാൾ കോവണിപ്പടിയുടെ ചുവട്ടിൽ വന്നു നിന്ന് എന്നെ വിളിച്ചു. അയാൾ യാത്ര പറയാൻ വന്നതായിരുന്നു. എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നിമിഷത്തെ നിശബ്ദത കടന്ന് അയാൾ നടന്നകന്നുപോയി. പാത്തോളജിക്കൽ ലാബിലെ ചെറുപ്പക്കാർ ഇന്നും എൻ്റെ രക്തം എടുക്കാൻ വരാറുണ്ട്. അവർക്കത് പരിശോധനയ്ക്ക് വേണം. ഇന്നലെ അതിൻ്റെ നിറം മാറിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതിന് ബ്രൗൺ നിറമായിരുന്നു. പക്ഷേ എടുത്തത് എൻ്റെ രക്തത്തിൻ്റെ മട്ടി വരെ എടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെയായിരുന്നപ്പോൾ അവർ ശ്വേതാണുക്കൾ എണ്ണുകയായിരുന്നു. രാവിലെ പുരുഷ ശബ്ദത്തിൽ ഖൂൻ ഖൂൻ, രക്തം രക്തം എന്ന അലമുറയിട്ട് അവരെന്നെ ഉണർത്തുക പതിവായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ എന്തിൻ്റെയോ ഭാഗമാണെന്നും എന്നെ ആർക്കോ ആവശ്യമുണ്ടെന്നുമുള്ള ബോധം എന്നിൽ വളർന്നിരിക്കുന്നു. പാത്തോളജിക്കൽ ലാബിലെ ചെറുപ്പക്കാർക്ക് യഥാർത്ഥത്തിൽ സത്യത്തിൽ എന്നിൽ നിന്ന് പലതും വേണം. ഇതൊരു ശക്തനായ എതിരാളിയാണ് ഈ രോഗം. ഡോക്ടർമാർ ഒടുവിൽ അതിന് എന്ത് പേരിട്ടാലും ശരി, ഈ ദ്വന്ദ്വയുദ്ധം ഇരു കൂട്ടർക്കും ബഹുമാന്യമാണെന്ന് ഞാൻ കരുതുന്നു. ആശുപത്രിയിലെ ഓരോ കിടക്കയിന്മേലും ഒരു മൂടൽമഞ്ഞൊഴുകുന്നു. ഓരോ രോഗിയെയും ഉപദ്രവിക്കുന്നത് മരണഭയമാണ്. സന്ദർശക ബന്ധുക്കളോട് അവർക്ക് വെളിപ്പെടുത്താൻ കഴിയാത്ത ഭീതി. കഴിഞ്ഞ കുറി ഞാനും ഭയപ്പെട്ടിരുന്നു. ഞാൻ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുകയും എൻ്റെ മക്കളെ കാണുമ്പോൾ കരയുകയും ചെയ്തിരുന്നു. ഇനിയൊരു കാലാവധി നീട്ടൽ കൂടി ആവശ്യപ്പെടുന്നത് അത്യാഗ്രഹമാവുമെന്ന് ഇക്കുറി എനിക്ക് തോന്നുന്നു. ജീവിതം മന്ത്രജലമാണ്. അത് കുടിക്കുന്തോറും ദാഹം വർദ്ധിക്കുന്നു. ഈ ജീവിതവും ഈ പ്രേമവും എനിക്ക് വേണ്ടിടത്തോളമായി എന്ന് പറയാൻ എനിക്ക് ഒരിക്കലും പറ്റില്ല. ഉണങ്ങി വരണ്ടൊരു വൃക്ഷത്തിൽ ആകസ്മികമായ ഒരു മുള പൊട്ടുന്നത് മാതിരിയാണ് രണ്ടാഴ്ചകൾക്ക് മുമ്പ് എൻ്റെ പുതിയ പ്രേമം എന്നിൽ മുളച്ചത്. കാലം തെറ്റിയ പൂക്കൾ വിടരുന്നത് പോലെയും ആർത്തവം നിലച്ച് വളരെ കഴിഞ്ഞ് പൊടുന്നനെ രക്തസ്രാവം തുടങ്ങുന്നത് പോലെയുമായിരുന്നു അത്. കഴിഞ്ഞ ആറു വർഷങ്ങളായി എനിക്ക് പിടിപെട്ട രോഗങ്ങളും രോഗശമനത്തിനായി ഞാൻ കഴിച്ച ഡ്രഗുകളുമൊക്കെ കാരണം എൻ്റെ ശരീരത്തിൽ ഒരു വരൾച്ചയും ജീർണതയും വന്നുപെട്ടിരുന്നു. അതുകൊണ്ട് വീണ്ടും പ്രേമബദ്ധയായപ്പോൾ അതൊരു മഹാത്ഭുതമായി ഞാൻ കരുതി. ഇവിടെ നൽകപ്പെടുന്ന ഉറക്ക ഗുളികകൾ കഴിക്കാൻ കൂട്ടാക്കാതെ രാത്രിയിൽ ഉണർന്നു കിടക്കവേ എനിക്ക് സുഖമായിരുന്നെങ്കിൽ അയാളുമായുള്ള എൻ്റെ ജീവിതം എങ്ങനെയൊക്കെ ഉണ്ടാകുമായിരുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. അയാൾ എൻ്റെ മേലൊരു കൊടുങ്കാറ്റ് പോലെ വന്നു പതിക്കും. ഒരിക്കൽ സൽക്കാരങ്ങൾ നടത്തിയിരുന്ന ഒരു വലിയ കെട്ടിടം പോലെയാണ് എൻ്റെ ശരീരം. നർത്തകർ നൃത്തം ചെയ്തു, സംഗീതജ്ഞർ സംഗീതം ആലപിച്ചു. ഓരോ അതിഥിയും മാന്യനായിരുന്നു. ഓരോ അതിഥിയും സുഖഭോഗ അന്വേഷകനായിരുന്നു. അനന്തരം വീട് തകരുകയും ഒരു ദിവസം ചേരിവാസികൾ അവരുടെ കെട്ടുകളുമായി വന്നെത്തുകയും ചെയ്തു. ഓരോ ചുവടുവയ്പ്പിനും അവർ മാപ്പു പറഞ്ഞു. ഞങ്ങളിവിടെ വരാൻ പാടില്ലായിരുന്നു. ഒരിക്കൽ സുഖങ്ങൾ മാത്രം തഴച്ചു വളർന്നിരുന്ന ഈ ശരീരത്തിലേക്ക് രാത്രികാലങ്ങളിൽ ചേരി നിവാസികളെ പോലെ വേദനകൾ കടന്നു വരുന്നു. അവരാണ് പുതിയ കുടികിടപ്പുകാർ. അവർ സ്ഥിരതാമസത്തിന് വന്നവരാണെന്ന് അവർക്കറിയാം.
ഒരു കാല് ജീവിക്കുന്നവരുടെ ലോകത്തും മറ്റേ കാല് മരിച്ചവരുടെ ലോകത്തും ചവിട്ടുക എന്നതാണ് ഒരു മനുഷ്യജീവിക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും പൂർണ്ണമായ നില. അപ്പോൾ ആ വ്യക്തിക്ക് സമനില കിട്ടുന്നു. അപ്പോൾ ഉൾക്കാഴ്ച കൂടുതൽ അഗാധമാവുന്നു. ഭയപ്പെടാനൊന്നുമില്ല. തിരഞ്ഞെടുക്കാനുള്ള അവകാശം അയാളുടേത് തന്നെ. പരിശ്രമിച്ചാൽ അയാൾക്ക് ഇഷ്ടമുള്ളതിലേക്ക് നീങ്ങാം. പക്ഷേ ഈ രണ്ട് ലോകങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക ബുദ്ധിമുട്ടാണ്. മറ്റൊരു മാർഗം എനിക്കുണ്ടായിരുന്നെങ്കിൽ, നിഴലുകളുടേതായ മറ്റൊരു അവ്യക്ത ലോകമോ ഒരു ചന്ദ്രലോകമോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലമോ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമായിരുന്നു. മറ്റു രണ്ട് ലോകങ്ങളും, ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും, നശിക്കട്ടെ, നശിച്ചു പോട്ടെ.